നമ്മൾ ജീവിക്കുന്നത് ഒരുപാട് സൗകര്യങ്ങളുള്ള കാലത്താണ്, അല്ലേ? ഭക്ഷണം പാചകം ചെയ്യാനും ഇഷ്ടമുള്ളത് കണ്ടെത്താനും ജോലി ചെയ്യാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനുമെല്ലാം ഒരുപാട് എളുപ്പമാണിന്ന്. എല്ലാം വിരൽത്തുമ്പിലുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് നമുക്കിപ്പോഴും വലിയൊരു ശൂന്യതയും ഒന്നിനോടും താൽപ്പര്യമില്ലായ്മയും സന്തോഷമില്ലായ്മയും തോന്നുന്നത്? ചിലപ്പോഴൊക്കെ നമ്മൾ തന്നെ ചോദിച്ചു പോകും, ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഞാൻ എന്തിനാണിങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന്. ആശയവിനിമയം എളുപ്പമായി, യാത്രകൾ സുഗമമായി, വേഗതയേറിയ വൈഫൈ നെറ്റ്വർക്ക്, ഓൺലൈൻ ഷോപ്പിംഗ്, ഈ ലിസ്റ്റിങ്ങനെ നീളും. വർഷങ്ങളായി ഞാൻ നമ്മുടെ ലോകത്തെ ശ്രദ്ധിക്കുന്നുണ്ട്. മനുഷ്യരെന്ന നിലയിൽ നമ്മൾ ശരിയാണെന്ന് വിശ്വസിക്കുന്ന ചില കാര്യങ്ങൾ യഥാർത്ഥത്തിൽ തെറ്റാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതാണ് നമ്മുടെ സന്തോഷമില്ലായ്മയുടെ പ്രധാന കാരണം. കാര്യങ്ങൾ എളുപ്പമാകുമ്പോൾ നമ്മൾ കൂടുതൽ സന്തോഷിക്കുമെന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നേരെ മറിച്ചാണ്. തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഒരു നല്ല കാര്യമാണോ? നമുക്കതേക്കുറിച്ച് ചിന്തിക്കാം. കൂടുതൽ ഓപ്ഷനുകൾ ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ സന്തോഷിക്കണം, അല്ലേ? സത്യത്തിൽ അങ്ങനെയല്ല. ഒരു ആഫ്രിക്കൻ കുട്ടിക്ക് ഒരു പ്ലേറ്റ് ചോറ് കിട്ടുമ്പോൾ വലിയ ചിരിയോടെ അത് കഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ നമ്മുടെ പൂർവികരെ നോക്കൂ. അവർ കൂടുതൽ അള്ളാഹുവിനോട് കടപ്പെട്ടവരും നമ്മളിലേറെ സംതൃപ്തരുമായിരുന്നു. നമുക്ക് ഇത്രയധികം തിരഞ്ഞെടുപ്പുകൾ ഉണ്ടായിട്ടും സന്തോഷവും സംതൃപ്തിയും കണ്ടെത്താൻ കഴിയാതെ നമ്മൾ സങ്കടത്തിലാണ്. നമ്മൾ ഒരിക്കലും പട്ടിണി കിടന്നിട്ടില്ല, ദാരിദ്ര്യം അനുഭവിച്ചിട്ടില്ല. ഇന്ന് നമുക്ക് മുമ്പിൽ മുമ്പെന്നത്തെക്കാളും കൂടുതൽ സൗകര്യങ്ങളുണ്ട്. പണ്ടൊക്കെ കാപ്പി വേണമെങ്കിൽ കാപ്പി മാത്രമായിരുന്നു ഓപ്ഷൻ. എന്നാൽ ഇന്ന് ഏത് കഫേയിൽ പോയാലും നിങ്ങളോട് ചോദിക്കും, ആൽമണ്ട് മിൽക്ക് വേണോ, ഓട്ട് മിൽക്ക് വേണോ, സോയ് മിൽക്ക് വേണോ, ഗ്ലൂട്ടൻ ഫ്രീ വേണോ, ഫാറ്റ് ഫ്രീ വേണോ, വെന്റി വേണോ, ഗ്രാൻഡേ വേണോ, അരിയാന ഗ്രാൻഡേ വേണോ? സൂപ്പർ മാർക്കറ്റുകളിൽ നോക്കിയാൽ 6 തരം ജാമുകൾ, 8 തരം ഓറഞ്ചുകൾ, 10 തരം ധാന്യങ്ങൾ. ഫാസ്റ്റ് ഫുഡ് കടകൾ നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ എന്ന് പറയും. ആമസോണിൽ ഏത് സാധനവും അപ്പോൾ തന്നെ താരതമ്യം ചെയ്യാം. ഗൂഗിളിൽ ടോപ്പ് 20 ബർഗർ കടകൾ റാങ്ക് ചെയ്യാം. വിവാഹ ആപ്ലിക്കേഷനുകളിൽ നൂറുകണക്കിന് ആളുകളെ വലത്തോട്ട് സ്വൈപ്പ് ചെയ്യാം. പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ തിരഞ്ഞെടുപ്പുകളെല്ലാം മികച്ചതാണെന്ന് തോന്നുമല്ലേ? ഇവയെല്ലാം നമ്മളെ കൂടുതൽ സന്തോഷിപ്പിക്കുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് നേരെ വിപരീതമാണ് ചെയ്യുന്നത്. ഞാൻ നിങ്ങളെ 2017-ലേക്ക് കൊണ്ടുപോകാം. ഞങ്ങളുടെ വീടിന്റെ മുകളിലത്തെ നില 40 വർഷമായി ആരും ഒന്നും ചെയ്യാതിരുന്നൊരിടം ഞാൻ വീടിന്റെ ഏറ്റവും വലിയ മുറിയാക്കി മാറ്റി. പക്ഷെ ഒരു പ്രശ്നം ഏത് നിറമടിക്കണമെന്നതായിരുന്നു. എളുപ്പമാണെന്ന് തോന്നുമല്ലോ. ഞാനൊരു പെയിന്റ് കടയിൽ പോയി. അവിടുത്തെ ചേട്ടനോട് പറഞ്ഞു, എനിക്കൊരു ഗോൾഡൻ യെല്ലോ വേണം. അദ്ദേഹം ചോദിച്ചു, ഏത് തരം ഗോൾഡൻ യെല്ലോ? ഞാൻ പറഞ്ഞു, വെറും ഒരു ഗോൾഡൻ യെല്ലോ. അപ്പോൾ അദ്ദേഹം എനിക്ക് ഗോൾഡൻ യെല്ലോയുടെ 100ഓളം ഷെയ്ഡുകൾ കാണിച്ചു തന്നു. 2 മിനിറ്റ് കൊണ്ട് തീരേണ്ടിയിരുന്ന ഒരു പെയിന്റ് വാങ്ങൽ 30 മിനിറ്റ് നീണ്ടുപോയി. എനിക്ക് എന്ത് തിരഞ്ഞെടുക്കണമെന്ന് ഒരു പിടിയുമുണ്ടായിരുന്നില്ല. വേറൊരു ഷെയ്ഡ് മുറിയുടെ ലൈറ്റിങ്ങിന് ചേരുമോ? ഞാൻ തെറ്റായ തിരഞ്ഞെടുപ്പാണോ നടത്തുന്നത് എന്ന് ഞാൻ ആശയക്കുഴപ്പത്തിലായി. ഏത് നിറം തിരഞ്ഞെടുത്താലും അയ്യോ, ഞാൻ വേറൊരു ഷെയ്ഡ് തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന ചിന്ത എന്നെ അലട്ടി.
ആ മുറി മാറ്റിയെടുത്തതിനെക്കുറിച്ചോ പുതിയ സ്ഥലത്തെക്കുറിച്ചോ എനിക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. തെറ്റായ പെയിന്റ് നിറം തിരഞ്ഞെടുത്തതിലുള്ള ആകുലത മാത്രമായിരുന്നു എനിക്ക്. ഇതാണ് നമുക്ക് മനുഷ്യർക്ക് കൂടുതൽ തിരഞ്ഞെടുപ്പുകൾ ഉണ്ടാവുമ്പോൾ സംഭവിക്കുന്നത്. നമുക്കൊരിക്കലും സംതൃപ്തി കണ്ടെത്താൻ കഴിയില്ല. കാരണം നമുക്കൊരുപാട് കാര്യങ്ങൾ അറിയാം, ഒരുപാട് ഓപ്ഷനുകളെക്കുറിച്ച് ബോധവാന്മാരാണ്, നമുക്ക് ചുറ്റും മറ്റ് ഓപ്ഷനുകളുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് സമാധാനം കണ്ടെത്താൻ കഴിയുന്നില്ല. പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് മറ്റുള്ളവരെല്ലാം അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങൾ കാണിക്കുമ്പോൾ നമ്മുടെ ജീവിതം എത്ര മോശമാണെന്ന് നമ്മൾ ചിന്തിച്ചു വീർപ്പുമുട്ടുന്നു. അപ്പോൾ തിരഞ്ഞെടുപ്പുകൾ വേണ്ടെന്ന് വെക്കുകയാണോ? നമ്മളെ അസംതൃപ്തരും സന്തോഷമില്ലാത്തവരുമാക്കുന്ന ഈ മാനസിക മർദ്ദം എങ്ങനെ തടയാം? ഇത് വളരെ ലളിതമാണ്. പക്ഷേ ഞാൻ പറയാൻ പോകുന്ന കാര്യം ആളുകൾക്കല്പം വിചിത്രമായിട്ട് തോന്നാറുണ്ട്. നിങ്ങൾക്കുള്ളതിനെക്കുറിച്ചൊന്ന് നിർത്തി ചിന്തിക്കുക. ഞാൻ നിർത്താൻ പറയുമ്പോൾ ശരിക്കും ഒരു മിനിറ്റ് എല്ലാം നിർത്തി നിങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും ആഴത്തിൽ ചിന്തിക്കാനാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഒരു 10 മിനിറ്റ് കണ്ണടച്ച് നിങ്ങളുടെ വീടിന് ചുറ്റും നടക്കാൻ ശ്രമിക്കൂ. സത്യമായിട്ടും എഴുന്നേറ്റ് പോയി നിങ്ങളുടെ വീട്ടുജോലികൾ ചെയ്യൂ. പക്ഷേ കണ്ണുകൾ തുറക്കരുത്. എന്നിട്ട് കണ്ണുകൾ തുറന്ന് നിങ്ങൾക്കുള്ള കണ്ണുകളുടെ അനുഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കൂ. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പഴമെടുത്ത് ആരും കാണാതെ കഴിക്കൂ. അത് കഴിക്കുമ്പോൾ അതിന്റെ രുചി ആസ്വദിക്കൂ. ടേസ്റ്റ് ബഡ്സിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് ആലോചിക്കൂ. എല്ലുകളില്ലാത്തൊരു ചെറിയ മാംസപേശിക്ക് ഉപ്പുതരിയെയും പഞ്ചസാരത്തരിയെയും തിരിച്ചറിയാൻ കഴിയുന്നതിനെക്കുറിച്ച് ആലോചിക്കൂ. രുചിയെന്നത് കേവലം സന്തോഷത്തിനായി സൃഷ്ടിച്ചൊന്നാണ്. ഗൗരവമായി ആഴത്തിൽ ചിന്തിച്ചാൽ അത് എത്ര വലിയ അനുഗ്രഹമാണെന്ന് മനസ്സിലാവും. ഇനി നിങ്ങളുടെ കൈ നിങ്ങളുടെ പൾസിൽ വെക്കൂ. ചുറ്റുമുള്ളതെല്ലാം പതുക്കെയാവാൻ അനുവദിക്കൂ. എന്നിട്ട് നിങ്ങളുടെ പൾസ് അനുഭവിക്കൂ. നിങ്ങളുടെ ശരീരം ഒരു രക്തക്കട്ടയായിരുന്നപ്പോൾ മുതൽ അത് മിടിക്കാൻ തുടങ്ങിയതാണ്. നിങ്ങൾ മരിക്കുമ്പോൾ മാത്രമേ അത് നിൽക്കൂ. ദുരിതവും സന്തോഷമില്ലായ്മയുമുള്ള ഒരു വ്യക്തിയും എപ്പോഴും സംതൃപ്തനായിരിക്കുന്ന ഒരു വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നാൽ, സംതൃപ്തനായിരിക്കുന്ന വ്യക്തിക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം നൽകിയവനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അയാൾ അതിന് നന്ദി പറയുന്നു. ആ നന്ദിയിലൂടെ അയാൾക്ക് സംതൃപ്തി ലഭിക്കുന്നു. കാരണം അയാൾക്കില്ലാത്തതിലല്ല, ഉള്ളതിലാണ് ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് സാഹചര്യത്തിലായാലും നിങ്ങൾ എപ്പോഴും സംതൃപ്തരായിരിക്കും. സങ്കടങ്ങൾ വരും പോകും, പക്ഷെ നിങ്ങൾ സംതൃപ്തരായിരിക്കും. കാരണം നിങ്ങൾക്കുള്ളതൊരു സമ്മാനമാണെന്ന് നിങ്ങൾക്കറിയാം. ഒരു സമ്മാനം ലഭിക്കുമ്പോൾ ആരും സന്തോഷിക്കുമല്ലോ. അങ്ങനെയുള്ളൊരു മനോഭാവത്തോടെ ജീവിക്കുന്നതിനെക്കുറിച്ചൊന്ന് സങ്കല്പിച്ചു നോക്കൂ.
രണ്ടാമതായി, ചുറ്റുമുള്ള ലോകത്തിൽ നിന്ന് നിങ്ങളുടെ നോട്ടം താഴ്ത്തുക എന്നതാണ്. സോഷ്യൽ മീഡിയയിൽ സ്ക്രോള് ചെയ്തും മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയും കുറഞ്ഞ സമയം ചെലവഴിക്കുക. കാരണം നിങ്ങളുടെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത ഒന്നിനെ നിങ്ങളുടെ ഹൃദയത്തിന് ആഗ്രഹിക്കാൻ കഴിയില്ല. ഇത് സോഷ്യൽ മീഡിയയ്ക്കും മറ്റു വ്യക്തികൾക്കും കാറുകൾക്കും വീടുകൾക്കും സെലിബ്രിറ്റികളുടെ ജീവിതത്തിനുമെല്ലാം ബാധകമാണ്. ഇവയെല്ലാം നിങ്ങൾക്ക് ഇല്ലാത്ത കാര്യങ്ങളാണ്. അത് അതൃപ്തിയിലേക്കും സന്തോഷമില്ലായ്മയിലേക്കും നയിക്കുന്നു. മൂന്നാമതായി, മറ്റുള്ളവരുടെ പുല്ലിന് പച്ചപ്പ് കൂടുതലാണ് എന്ന തെറ്റിദ്ധാരണ മാറ്റുക. ഒരു ദമ്പതികളെ കണ്ട് ഓ, അവരെത്ര സന്തോഷമുള്ളവരാണ് എന്ന് ചിന്തിക്കാൻ എളുപ്പമാണ്. പക്ഷെ ക്യാമറ ഓഫ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. നിങ്ങളുടെ ജീവിതത്തെ മറ്റുള്ളവരുമായി ഒരിക്കലും താരതമ്യം ചെയ്യരുത്. തിളങ്ങുന്നതെല്ലാം പൊന്നല്ല. അതെ, സോഷ്യൽ മീഡിയയിൽ ആർക്കും ഒരു സൂപ്പർ ഹീറോയെ പോലെ അഭിനയിക്കാൻ കഴിയും.
നിങ്ങൾ അവരുടെ ഏറ്റവും മിനുക്കിയെടുത്ത പതിപ്പ് മാത്രമാണ് കാണുന്നത്. അവർ നൂറുകണക്കിന് ചിത്രങ്ങൾ എടുത്ത ശേഷം ഫിൽറ്ററുകൾ ഉപയോഗിച്ച് അതിൽ ഏറ്റവും മികച്ചത് തിരഞ്ഞെടുക്കുന്നു. ജീവിതം, ബന്ധങ്ങൾ, വിവാഹം ഇതെല്ലാം സ്വാഭാവികമായി കുഴപ്പമുള്ളതാണ്. അതുകൊണ്ട് അതോർത്ത് വിഷമിക്കരുത്. ഇതെന്റെ നാലാമത്തെ പോയിന്റിലേക്ക് എന്നെ എത്തിക്കുന്നു. പ്രതീക്ഷകൾ കുറയ്ക്കുക. നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതവുമായി താരതമ്യം ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ പ്രതീക്ഷകൾ വർദ്ധിക്കുകയും അതൊടുവിൽ സംതൃപ്തിയില്ലായ്മയിലേക്കും നയിക്കുകയും ചെയ്യും. പുരുഷന്മാരെ അത് കൂടുതൽ ബാധിക്കുന്നത് കാരണം പുരുഷന്മാർ പൊതുവെ അവർ കാണുന്നതിലൂടെയാണ് പ്രചോദിതരാകുന്നത്. നിങ്ങളുടെ നോട്ടത്തെ നിയന്ത്രിക്കാതിരിക്കുന്നത് നിങ്ങൾക്ക് എത്രമാത്രം ദോഷം ചെയ്യുന്നുവെന്ന് നിങ്ങൾക്കറിയില്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു പെൺകുട്ടി എങ്ങനെയായിരിക്കണമെന്ന് നിങ്ങൾ സങ്കല്പിക്കുന്നുവോ അത് നിങ്ങളുടെ മനസ്സിലുണ്ടെന്ന് സങ്കല്പിക്കുക. നിങ്ങൾ പോൺ മൂവീസ് കാണുമ്പോൾ നിങ്ങളുടെ നോട്ടത്തെ നിയന്ത്രിക്കാതെ സ്ത്രീകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ചിന്തകൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾ സന്തോഷവാനായിരിക്കണമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പെൺകുട്ടി ഈ രീതികൾ പിന്തുടരണം. എന്നാൽ നിങ്ങളുടെ മനസ്സിലെ ചിത്രങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ നോക്കുന്തോറും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലവാരം കിട്ടില്ല. ഒരുപക്ഷേ അവൾ നിങ്ങൾ മനസ്സിൽ കണ്ട പോലത്തെ നിലവാരമുള്ള പെൺകുട്ടി ആയിരിക്കില്ല. നിങ്ങളുടെ നിയന്ത്രണമില്ലായ്മ കാരണം നിങ്ങൾക്ക് സംതൃപ്തിയും സന്തോഷവും ലഭിക്കുന്നില്ല. ഇതുപോലെ പോൺ അഡിക്ഷൻ നിങ്ങളുടെ സന്തോഷത്തെ തകർക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ porn masturbation addiction recovery program എന്നൊരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു സാധാരണ പ്രോഗ്രാമല്ല. 6 വർഷത്തിലേറെയുള്ള യഥാർത്ഥ അനുഭവങ്ങളുടെയും 3000-ലധികം വ്യക്തികളുടെ വിജയകരമായ മാറ്റത്തിന്റെയും പിൻബലത്തിൽ ഞങ്ങൾ ഒരുക്കിയ പോൺ മാസ്റ്റർബേഷൻ അഡിക്ഷൻ റിക്കവറി പ്രോഗ്രാമിൽ നിങ്ങൾക്കും ചേരാം. ഇത് വെറും ശാരീരികമായ അറിവുകൾക്കപ്പുറം മാനസിക അച്ചടക്കം, വൈകാരിക ശക്തി, ദീർഘകാല സ്വയം നിയന്ത്രണം വളർത്താൻ സഹായിക്കും. നിങ്ങൾ നിങ്ങളുടെ ജീവിതം നിയന്ത്രിക്കാൻ ഗൗരവമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലോ പിൻ ചെയ്ത കമന്റിലോ ഉള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മാറ്റം ഇന്ന് തന്നെ ആരംഭിക്കുന്നു. മാറ്റത്തിനായി കാത്തിരിക്കരുത്, നിങ്ങൾ തന്നെ ആ മാറ്റമായി മാറുക. അവസാനമായി അഞ്ചാമത്തെ കാര്യം, ഒരു മുസ്ലിം എന്ന നിലയിൽ എല്ലാം അള്ളാഹുവിന്റെ ഇഷ്ടപ്രകാരവും നിയമപ്രകാരവുമാണ് സംഭവിക്കുന്നത് എന്നറിയുക. നിങ്ങൾ ആത്മാർത്ഥമായൊരു വിശ്വാസിയാണെങ്കിൽ നല്ലത് സംഭവിക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നന്ദിയുള്ളവരായിരിക്കുക. മോശം സംഭവിക്കുമ്പോൾ ക്ഷമിക്കുക. നിങ്ങൾ വിജയിക്കുന്ന ദിവസങ്ങളിൽ കൂടുതൽ ദാനം ചെയ്യുക, കൂടുതൽ പ്രാർത്ഥിക്കുക, കൂടുതൽ നന്ദി കാണിക്കുക. നിങ്ങൾ തോൽക്കുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ തെറ്റുകളിൽ നിന്ന് മനസ്സിലാക്കി അള്ളാഹുവിനു മുൻപിൽ താഴ്മ കാണിക്കുക. അവനോട് പ്രാർത്ഥിക്കാനും പാപമോചനം തേടാനും അവനോട് കൂടുതൽ അടുക്കാനും ഇത് ഏറ്റവും നല്ല അവസരമാണ്. നിങ്ങൾക്കറിയാത്ത ചില കാര്യങ്ങളിൽ നിന്ന് അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുകയാണെന്ന് മനസ്സിലാക്കുക. ഒരു അനുഗ്രഹം നമ്മളെ നശിപ്പിക്കുമോ, ഒരു ബുദ്ധിമുട്ട് നമ്മളെ ശരിയാക്കുമോ എന്ന് നമുക്കറിയില്ല. നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. ഏതാണ് നമുക്ക് നല്ലത് എന്നും ഏതാണ് ചീത്തയെന്നും നമുക്കറിയില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ വിധി നല്ലതും ചീത്തയും നമ്മൾ സ്വീകരിക്കുന്നതും സംതൃപ്തരാവുന്നതും. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ വിഷാദത്തിലാകാനുള്ള സാധ്യത കുറയും എന്നെനിക്ക് ഉറപ്പു തരാൻ കഴിയും. നമുക്കത് ശ്രമിച്ചു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.